നൂൽപ്പാലത്തിൽ കൂടിയാണ് മൂന്നാം മോദി സർക്കാർ സഞ്ചരിക്കുന്നത്. നൂൽപ്പാലത്തിൽ കൂടിയുള്ള സഞ്ചാരമെന്നാൽ നൂൽപ്പാലത്തിൽ കൂടിയുള്ള സഞ്ചാരം തന്നെ. അതിനപ്പുറം ഈ സർക്കാരിനെ വിശേഷിപ്പിക്കാൻ പറ്റില്ല. ഘടകകക്ഷികളുടെ സമ്മർദ്ദം ഒരു വഴിക്ക്, ശക്തമായ പ്രതിപക്ഷം മറ്റൊരു വഴിക്ക്, അതിലുപരി പാർട്ടിയിലുള്ള ഗ്രൂപ്പ് പോര് വേറൊരു വഴിക്ക്. ഇങ്ങനെ പല വഴികളിൽ നിന്ന് ചുറ്റിക്കെട്ടി മുറുക്കിയിരിക്കുകയാണ് പ്രധാനമന്ത്രി മോദിയെ. ഉത്തർപ്രദേശിലെ ഗ്രൂപ്പ് വഴക്ക് ഒരു പരിധി വിട്ട് അപ്പുറത്തേക്ക് പോയിരിക്കുന്നു. യോഗിയും മോദിയും പരസ്പരം ഏറ്റുമുട്ടുന്നു. യോഗിയെ ഒതുക്കാൻ മോദി തീരുമാനിച്ചിരിക്കുന്നു. ഇങ്ങനെ ബി ജെ പിയുടെ തട്ടകമായിരുന്ന ഉത്തർപ്രദേശ് B J P B J പിക്ക് വലിയൊരു തലവേദനയായി മാറിയിരിക്കുന്നു. അതിനിടയിൽ കേന്ദ്ര മന്ത്രിസഭയിലെ മന്ത്രിമാരും പലതട്ടിലായി മാറിയിരിക്കുന്നു. കേന്ദ്ര മന്ത്രിസഭയും പിളർന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഗോവയിൽ വെച്ച് നടന്ന ദേശീയ എക്സിക്യൂട്ടീവ് യോഗത്തിൽ നിതിൻ ഗഡ്കരി, കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി മോദിക്കെതിരെ ഗുരുതരമായ ആരോപണമാണ് ഉന്നയിച്ചത്. നാശത്തിന്റെ പാതയിലേക്കാണ് ബി ജെ പി പോകുന്നതെന്നും ഇങ്ങനെ പോയാൽ കോൺഗ്രസിന്റെ അവസ്ഥയിലേക്ക് ബി ജെ പി തരം താഴുമെന്നും നിതിൻ ഗഡ്കരി പച്ചയ്ക്ക് തന്നെ പറഞ്ഞിരുന്നു. മുമ്പേ മോദിയുടെ ശക്തനായ വിമർശകനാണ് നിതിൻ ഗഡ്കരി. കഴിഞ്ഞ തവണ നാഗ്പൂരിൽ അദ്ദേഹത്തിന് സീറ്റ് കൊടുക്കില്ല എന്നൊക്കെ വാർത്തയുണ്ടായിരുന്നു. സീറ്റ് കിട്ടാത്ത പക്ഷം നിതിൻ ഗഡ്കരി കോൺഗ്രസിലേക്ക് പോകും എന്നൊക്കെയുള്ള വാർത്തകൾ ഉണ്ടായിരുന്നു. എന്തായാലും നിതിൻ ഗഡ്കരിക്ക് സീറ്റ് കൊടുത്ത് ഏകദേശം അദ്ദേഹത്തെ സമാധാനപ്പെടുത്തി നിർത്തുകയും അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം കൊടുക്കുകയും ചെയ്തു. സംഘപരിവാറിന്റെ പ്രിയപുത്രനാണ് നിതിൻ ഗഡ്കരി. നിതിൻ ഗഡ്കരിയെ പെട്ടെന്ന് വെട്ടിമാറ്റാൻ മോദിക്ക് കഴിയില്ല. നിതിൻ ഗഡ്കരി പല പ്രാവശ്യം മോദിയെ വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ വിമർശനം അതിരുകടന്ന വിമർശനമായി മാറി. ന്യൂനപക്ഷ ന്യൂനപക്ഷങ്ങളെ ലാക്കാക്കി മോദി നടത്തിയ വർഗീയ വിദ്വേഷ പ്രസംഗങ്ങൾ ബി ജെ പിക്ക് വലിയ തിരിച്ചടി വലിയ തിരിച്ചടിയായി മാറിയെന്ന് നിതിൻ ഗഡ്കരി പറയുന്നു. ഇങ്ങനെ പോയാൽ ബി ജെ പി സിംഹവാലൻ വംശനാശം വന്ന സിംഹവാലൻ കുരങ്ങുപോലെയാകുമെന്നും അദ്ദേഹം പറഞ്ഞു വെച്ചു. ഗോവയിൽ വെച്ച് നടന്ന ദേശീയ എക്സിക്യൂട്ടീവ് യോഗത്തിൽ നിതിൻ ഗഡ്കരി പറഞ്ഞ വാക്കുകൾ ദേശീയ മാധ്യമങ്ങൾ ഏറ്റെടുത്ത് ആഘോഷിക്കുകയാണ്. മോദിക്കെതിരെ അത്ര ശക്തമായ എതിർപ്പാണ് നിതിൻ ഗഡ്കരി പ്രകടിപ്പിച്ചിരിക്കുന്നത്. പല സംസ്ഥാനങ്ങളിലും ബി ജെ പി ഗ്രൂപ്പ് പോരിലാണ്. ബി ജെ പിക്ക് ശക്തിയില്ലാത്ത സംസ്ഥാനങ്ങളിൽ വരെ ഗ്രൂപ്പ് പോരുണ്ട്. തമിഴ്നാട്ടിലും കേരളത്തിലുമൊന്നും ബി ജെ പിക്ക് വലിയ ശക്തിയില്ല. പക്ഷെ അവിടെ പോലും ഒറ്റക്കെട്ടായി നേതാക്കൾ നിൽക്കുന്നില്ല, പരസ്പരം പാരവയ്ക്കുകയാണ്. മാത്രമല്ല, നിതിൻ ഗഡ്കരിയെ പിന്തുണയ്ക്കുന്ന ഒരു വിഭാഗം നേതാക്കൾ, ഒരു വിഭാഗം മന്ത്രിമാർ ഇപ്പോഴുമുണ്ട് കേന്ദ്ര മന്ത്രിസഭയിൽ. ഒരു വിഭാഗം എം പിമാർ ഇപ്പോഴുമുണ്ട് കേന്ദ്രത്തിൽ. അതുകൊണ്ട് തന്നെ നിതിൻ ഗഡ്കരിയുടെ വാക്കുകൾക്ക് മോദി തൽക്കാലം മറുപടി പറയില്ല. മോദി ഇപ്പോ മൗനഗുരുവായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വിശ്വഗുരു മൗനഗുരു ഗുരുവായി മാറുന്ന അവസ്ഥ.
നിതിൻ ഗഡ്കരിയെ പോലെയുള്ള മിതവാദികളെ പ്രധാനമന്ത്രിയാക്കണമെന്ന് ആർ എസ് എസിന് വലിയ താൽപര്യം ഉണ്ടായിരുന്നു. പക്ഷേ മോദിക്കായിരുന്നു ബി ജെ പിയിൽ ശക്തി. അതുകൊണ്ട് തന്നെ ആർ എസ് എസിന്റെ താൽപര്യം വിലപ്പോയില്ല. ആർ എസ് എസിനെ മോദി തള്ളിപ്പറഞ്ഞത് പരാജയത്തിന്റെ ആക്കം കൂട്ടിയെന്ന് കൂടി നിതിൻ ഗഡ്കരി പറഞ്ഞു വെക്കുന്നുണ്ട്. ഒരു ഘട്ടത്തിൽ ജെ പി നദ്ദ പറഞ്ഞത് ആർ എസ് എസിന്റെ സഹായം ഇനി ബി ജെ പിക്ക് ആവശ്യമില്ലെന്നാണ്. അതുകൊണ്ട് തന്നെ ആർ എസ് എസുകാർ പ്രവർത്തിക്കാനൊന്നും ഇറങ്ങിയില്ല കാര്യമായി. അതൊക്കെ ഉത്തർപ്രദേശിലെയും രാജസ്ഥാനിലെയും തോൽവിക്ക് കാരണമായി മാറി. ഇതൊന്നും അല്ല ഇപ്പോഴത്തെ പ്രശ്നം. കേന്ദ്രമന്ത്രിസഭയിൽ പ്രധാനമന്ത്രിയും മറ്റൊരു മന്ത്രി മറ്റൊരു മന്ത്രിയായ നിതിൻ ഗഡ്കരിയും തമ്മിൽ പോര് രൂക്ഷമാകുന്നു. കേന്ദ്രമന്ത്രിസഭയും പിളർന്നിരിക്കുന്നു. എല്ലാം കൊണ്ടും മോദിയുടെ കാര്യം കട്ടപ്പോക തന്നെ.